ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും കാലത്ത് ഭയങ്കര മഴയാണ് കേട്ടോ. മഴ മാത്രമല്ല, നല്ല കാറ്റുമുണ്ട്. എന്താണെന്നറിയില്ല, പണ്ട് മുതലേ അങ്ങനെയാണ്. സ്കൂളിൽ പോകുമ്പോഴും സ്കൂൾ വിട്ട് വരുമ്പോഴും ഭയങ്കര മഴയായിരിക്കും. അപ്പോൾ സ്കൂളിൽ ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. കുട്ടികളെല്ലാം വാതിൽക്കൽ വരെ വിടാനുള്ള തിരക്കാണ് കേട്ടോ. ബസ്സും റിക്ഷയും മറ്റേ കാറിലും വരുന്നവരും ഒക്കെ ആയിട്ട് വല്ലാത്ത തിരക്കായിരുന്നു. അപ്പം ഞങ്ങളെങ്ങനെയൊക്കെയോ സ്കൂളിൽ പിള്ളേരെ വിട്ടു. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലെത്തി. വീട്ടിലൊരുപാട് പണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തീർത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വിചാരിച്ചു വെണ്ടക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇന്നലെ മാർക്കറ്റിൽ നിന്ന് നല്ല ഫ്രഷ് വെണ്ടക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനാട്ടോ. നമ്മുടെ ഈ മഴക്കാലത്തെ അടുക്കളയിൽ നിൽക്കാൻ നല്ല സുഖമാണ്. വേനൽക്കാലത്താകുമ്പോൾ ഭയങ്കര ചൂടും വേർപ്പും ഒക്കെ ആകുമ്പോൾ വല്ലാത്തൊരു ഇറിറ്റേഷനാണ്. ഇപ്പോഴാണെങ്കിൽ നമ്മൾ പണ്ട് ഈ അടുക്കള അടുപ്പിൻ ചോട്ടിലൊക്കെ പോയി നിന്ന് അതിൻ്റെ ഒരു ഫീല് വരിക. അങ്ങനെ മെഴുക്കുപുരട്ടി റെഡിയായി. ഇപ്പോഴും പുറത്ത് ഭയങ്കര മഴയാണേ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നല്ല തക്കാളിയുടെ രസം ഉണ്ടാക്കി കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കേട്ടോ. മഴയത്ത് നല്ല രസമല്ലേ കുരുമുളക് പൊടി. അപ്പം ഇന്ന് മോക്ക് വേഗം വിശക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ എന്താക്കി, നല്ല അയല പൊരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ കുഞ്ഞിന് വേണ്ടി മുട്ട പൊരിച്ചു. ചിലപ്പോൾ അവൾ മീൻ തിന്നിയാൽ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ കോമ്പിനേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നാളെ കാണാം. ബായ്.